ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നിവയൊക്കെ മൂലം ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ദിവസവും റാഗി ഇതുപോലെ കഴിച്ചു നോക്കൂ. 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് മാറ്റങ്ങളൊക്കെ കണ്ടറിയാനായിട്ട് പറ്റും. ഞാനിവിടെ കുറച്ച് റാഗി എടുത്തിട്ട് വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ റാഗി എന്ന് പറയുന്നുണ്ടെങ്കിലും റാഗി, മുത്താറി, ചോളാണ്ടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട് ഈ ഒരു കുഞ്ഞു ധാന്യം കേട്ടോ. സംഭവം കുഞ്ഞനാണെങ്കിലും ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അതൊരുപാട് വലുതാണ്. പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻസിന് തന്നെ നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ നിയന്ത്രിച്ച് നിർത്താനും ഒപ്പം തന്നെ നമ്മളെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിനെയൊക്കെ അലിയിച്ച് കളയാനും ഉള്ളൊരു കഴിവ് റാഗിക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള രക്തയോട്ടമൊക്കെ നല്ല രീതിയിൽ നടക്കുമ്പോൾ നമ്മുടെ BP ഒക്കെ നോർമലാവും, കൊളസ്ട്രോൾ ലെവൽ കുറയുന്നതായിട്ടും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഡെയിലി നമ്മളെ ഫുഡിൽ റാഗിയൊക്കെ ഉൾപ്പെടുത്താനായിട്ട് നോക്കാം. ഒരു നേരമെങ്കിലും റാഗി അടങ്ങിയിട്ടുള്ള ഭക്ഷണം നമ്മൾ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ റാഗി ഞാനിതാ മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോക്ക് ഒരു ലൈക്കൊന്ന് തരണേ. റാഗി അരച്ചിട്ട് ഞാനിതാ അതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം കണ്ണി അകലുള്ള അരിപ്പയിൽ വെച്ചിട്ട് ഇത് അരിച്ചെടുക്കാം. ചെറിയ രീതിയിൽ ഈ ഒരു റാഗിയുടെ ആ ഒരു തോടുണ്ടല്ലോ, അതൊക്കെ കിട്ടുന്ന രൂപത്തിലായിരിക്കണം നമ്മൾ അരിച്ചെടുക്കേണ്ടത്. ഇതല്ല കുഞ്ഞു മക്കൾക്കാണിത് നമ്മൾ റെഡിയാക്കുന്നതെങ്കിൽ ചായ അരയ്ക്കുന്ന ചായയുടെ അരിപ്പയിൽ വെച്ചിട്ട് വേണം ഇത് അരിച്ചെടുക്കാനായിട്ട്. ചിലർക്ക് ഇതിൻ്റെ തവിടൊക്കെ ഫുഡിൽ കുടുങ്ങിയാൽ വയറുവേദന ഉള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഇതുപോലെ കലക്കിയെടുക്കാം. എങ്കിൽ മാത്രമേ അതിൻ്റെ ആ റാഗിൻ്റെ സത്ത് മുഴുവനായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഞാനതാ അത്യാവശ്യം കണ്ണി അകലെയുള്ള ഒരു അരിപ്പയിൽ വെച്ചിട്ട് ഇതാ അരിച്ച് മാറ്റുകയാണ്. ചിലർ ഈ ഒരു തവിടോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. സാധാരണ നമ്മൾ പൊടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തവിടോട് കൂടിയിട്ടാണ് നമുക്ക് പൊടിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ എനിക്കെപ്പോഴും പറയാനുള്ളത്, നമ്മൾ പൊടി വാങ്ങി യൂസാക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ ഇതുപോലെ റാഗി വെള്ളത്തിൽ കുതിർത്തെടുത്ത് ഉണ്ടാക്കുമ്പോഴേ നമുക്കതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പൂർണ്ണമായിട്ടും കിട്ടുള്ളൂ കേട്ടോ. മുഴുവൻ ഞാൻ അരിപ്പയിലിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല കുറുകിയ പാൽ രൂപത്തിലാണ് ഈ ഒരു റാഗിൻ്റെ ചാറ് നമുക്ക് കിട്ടുക. അപ്പം നല്ല പനിയായിരുന്നു കേട്ടോ. അപ്പോൾ സൗണ്ടിനൊരു ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ.
ഇനി നമുക്കിതിലോട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പിടി ചെറുപയറാണ് ഞാൻ എടുക്കാനായിട്ട് പോണത്. ചെറുപയറിന് പകരം നമുക്ക് മുതിര എടുക്കാം, മമ്പയർ എടുക്കാം. നമ്മളെ കയ്യിലുള്ള ചുവന്ന കടലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും നമുക്ക് ഈ റെസിപ്പി ചെയ്യാം കേട്ടോ. പിന്നെ ചുവന്ന കടല ഷുഗർ പേഷ്യൻസിന് അത്ര അങ്ങോട്ട് നല്ലതല്ല. അത് കഴിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായി കാണാറുണ്ട്. അപ്പോൾ കയ്യൊന്നുണ്ടെങ്കിൽ ചെറുപയറോ അല്ലെങ്കിൽ മുതിര, മമ്പയർ ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാം കേട്ടോ. ഞാനിതവിടെ ഒരു പിടി ചെറുപയർ എടുത്തിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും തന്നെ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അത് നമ്മുടെ റാഗിയുടെ ഈ ഒരു ചാറ് കണ്ടല്ലോ. ഇനി നമുക്കിതൊരു പാനിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ നല്ല ആശ്വാസമാണ് കേട്ടോ. കൈകാൽ തരിപ്പ്, രക്തം നടക്കാത്തത് ബുദ്ധിമുട്ട് മൂലമാണ് കൈകാൽ തരിപ്പൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ഞരമ്പിലൊക്കെ കെട്ടിക്കിടക്കുന്ന കൊളസ്ട്രോൾ ആയാലും എന്തായാലും അതിനെയൊക്കെ അലിയിച്ച് കളയാനുള്ള ഒരു പ്രത്യേക കഴിവ് റാഗിക്കുണ്ട്. ഡെയിലി ഒരു നേരമെങ്കിലും റാഗി വെച്ചിട്ടുള്ള ഫുഡ് നമ്മൾ ശീലമാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങളെ തൊട്ട് രക്ഷ നേടാം കേട്ടോ. റാഗി ഇതാ വെന്ത് വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു റാഗി നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. കണ്ടല്ലോ, മുകൾ ഭാഗത്ത് ഇങ്ങനെ വരുന്നതായിട്ട് വേവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത്തിരി വെള്ളം കൂടിപ്പോയി എന്ന് കരുതിയിട്ടൊന്നും ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതാ ഇതുപോലെ കുറുകി കുറുകി വരും. തവിയെടുത്ത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഇളക്കി കൊടുക്കാം. റാഗിയുടെ വേവാകുമ്പോഴേക്കും ഇതാ നല്ലൊരു കളറ്, ഒരു റെഡ് കളറിലോട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ആ ഒരു പിടി ചെറുപയർ വേവിച്ചത് ചേർക്കാം. ഇനിയിപ്പോൾ ചെറുപയറിൽ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഷുഗറുള്ള പേഷ്യൻസ്, അതുപോലെ തന്നെ അമിതവണ്ണമുള്ള ആൾക്കാർ ഇതുപോലെയാണ് കഴിക്കേണ്ടത് കേട്ടോ. വേണമെന്നുള്ളവർക്ക് ബീപ്പില്ലെങ്കിൽ ഒരിച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതുപോലെ കോരി കഴിക്കാവുന്നതാണ്. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പിടി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അത്യാവശ്യം മധുരം വേണം എന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്കിതിലോട്ടൊരു 3 ഈത്തപ്പഴം വരെ, ഷുഗർ പേഷ്യൻസിനാണെങ്കിലും 3 ഈത്തപ്പഴം വരെ നമുക്ക് കഴിക്കാം. ഒരു കുഴപ്പമില്ല കേട്ടോ. പലരും ചോദിക്കാറുണ്ട് ഷുഗറുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് ഈത്തപ്പഴം കഴിക്കാൻ പറ്റുമോ, ഈത്തപ്പഴത്തിൽ ഒത്തിരി മധുരമല്ലേ, ഷുഗർ കൂടൂല, യാതൊരു ടെൻഷനും വേണ്ട. ഡോക്ടർമാരൊക്കെ സജസ്റ്റ് ചെയ്തൊരു കാര്യമാണ് ഡെയിലി 3 ഈത്തപ്പഴം ഒരു ഷുഗർ പേഷ്യൻസിന് കഴിക്കുക എന്നുള്ള കാര്യം. അതല്ലെങ്കിൽ മധുരത്തിന് ആവശ്യത്തിന് 1 ടീസ്പൂൺ തേനും നമുക്ക് ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. ഈത്തപ്പഴം ചേർക്കുമ്പോൾ പിന്നെ തേൻ ചേർക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. ഈത്തപ്പഴത്തിൽ തന്നെ അത്യാവശ്യത്തിന് മധുരം ഉണ്ടാവുമല്ലോ. ഞാനിത് അവിടെ ഒരു പിടി തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാം. അതുപോലെ തന്നെ ഡിന്നറിൽ നമ്മൾ ചപ്പാത്തി ഡെയിലി കഴിച്ച് മടുക്കുന്ന സമയത്തൊക്കെ ഇതുപോലൊരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദഹിക്കും ചെയ്യും, ഒപ്പം തന്നെ നല്ല ടേസ്റ്റിൽ കഴിക്കും ചെയ്യാം കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കൂടിയത് കൂടിയാണ്. ഞാൻ പറഞ്ഞ പോലെ ഷുഗർ പേഷ്യൻസിന് ഒന്നാമത്തെ കാര്യം കണ്ണിന് കാഴ്ചക്കുറവ് വരാൻ, തിമിരം അങ്ങനെയൊക്കെ വന്ന് മൂടുന്നൊരവസ്ഥ വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ ഇതുപോലെയൊക്കെ ഒരു ഫുഡൊക്കെ ശീലിക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. ഒപ്പം തന്നെ മുടി കൊഴിച്ചിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒത്തിരി നല്ലതാണ് റാഗി കൊണ്ടുള്ള വിഭവങ്ങൾ. നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഞാനിത് കുട്ടികൾക്ക് കൂടി കൊടുക്കാനുള്ളതുകൊണ്ട് ഒരു 2 അച്ച് ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്ത് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഷുഗർ ഇല്ലാത്ത പേഷ്യൻസിന് ഇതുപോലെ ശർക്കര ചേർത്ത് കഴിക്കാം കേട്ടോ. അമിത വണ്ണമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ മധുരത്തിന് ആവശ്യത്തിന് തേനെടുക്കാം, അല്ലെങ്കിൽ ഈത്തപ്പഴം എടുക്കാം. ഇവിടെ ഞാൻ ഒത്തിരി മധുരമൊന്നും ചേർക്കണില്ല, ഒരു ചെറിയ മധുരം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ചെറിയ മക്കൾക്ക് അല്ലെങ്കിൽ ഒരു 10-16 വയസ്സായ കുട്ടികൾക്കൊക്കെ പീരിയഡ്സ് ടൈമിലൊക്കെ ഉണ്ടാകുന്നതാണ് ബ്ലഡിൻ്റെ കുറവ് മൂലം ഭയങ്കര ക്ഷീണം, തളർച്ച, ഭയങ്കര ദേഷ്യമൊക്കെ ആയിരിക്കും ആ ഒരു സമയത്ത്. അപ്പം അങ്ങനെയൊക്കെയുള്ള മക്കൾ എന്നല്ല, ഭൂരിഭാഗവും ഒരു 80% പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ് കേട്ടോ. പെൺകുട്ടികളായിട്ടുള്ള അമ്മമാർക്കും ഒക്കെ ക്ഷീണം വരാറുണ്ട് ആ ഒരു സമയത്തൊക്കെ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓരോ ഗ്ലാസ് കൊടുക്കുകയാണെങ്കിൽ അതുപോലെയുള്ള വേദനകളിൽ നിന്നും ക്ഷീണങ്ങളിൽ നിന്നും രക്തക്കുറവ് മൂലമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് ഭയങ്കര ആശ്വാസം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാം കേട്ടോ. പായസം കുടിക്കുന്ന പോലെ കുടിക്കാം, അതല്ലെങ്കിൽ കുറുക്ക് രൂപത്തിൽ പ്ലേറ്റിലോട്ട് ഒഴിച്ചിട്ട് ടീസ്പൂൺ വെച്ചിട്ട് കോരി കഴിക്കാം. ഞാൻ കുറച്ച് ടൈറ്റാക്കിയിട്ടാട്ടോ ഇന്ന് റെഡിയാക്കിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിന്നറാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞല്ലോ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം. തൊണ്ടവേദനയും പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നൊന്നല്ലേ ശരിക്കൊരു വീഡിയോ ഒന്നും എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, സൗണ്ട് വേറെ എന്തൊക്കെയോ ആയിട്ടുണ്ട്. എന്തായാലും ശരിയായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ.
അപ്പോൾ അതാ ഡയറ്റ് നോക്കണവർക്കും ഇതുപോലെ ഡയറ്റൊക്കെ നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. വയറും നിറയും, ഒപ്പം നമ്മളെ വണ്ണം കുറയുന്നതും നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒന്നുമില്ലാത്ത ആൾക്കാർക്ക് അത്യാവശ്യം ശർക്കര ചേർത്തിട്ട് ഇത് കഴിക്കാം കേട്ടോ. ഒരിക്കലും നിങ്ങൾ പഞ്ചസാര ഇട്ടിട്ട് കൊളാക്കി എടുക്കരുത്. ശർക്കര ചേർക്കുമ്പോൾ അത്ര അങ്ങോട്ട് പഞ്ചസാര ചേർക്കണ അത്ര ഒരു ദോഷഫലം ചെയ്യൂല. അപ്പോൾ നമുക്ക് ഹെൽത്തിയാണ്, മക്കൾക്കൊക്കെ വയറ് നിറച്ച് കഴിക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഇതുപോലൊരു ഐറ്റങ്ങളൊക്കെ മക്കളെ ശീലിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് രോഗങ്ങളെ തൊട്ട് രക്ഷ നേടാൻ, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ റാഗിക്ക് കഴിയും. കണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇൻഷാ അല്ലാ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ ഫാമിലിക്കും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ തരും കേട്ടോ. ഒപ്പം നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.